പ്രത്യേകം ശ്രദ്ധിക്കുക ഗാനമേളകൾ എന്നൊക്കെ പറഞ്ഞു ഓണം നിൽക്കേണ്ട അതിൽ പറ്റുന്നതും പറ്റാത്തതും ഉണ്ട് മ്യൂസിക് ഇല്ലാതെ നല്ല പ്യൂർ നല്ല പാട്ടുകൾ നല്ല രണ്ട് പാട്ട് പാടിയില്ലേ എന്തൊരു മനോഹരം എന്തൊരു മനോഹരം നല്ല അർത്ഥമുള്ള പാട്ട് ഒരു കുഴപ്പമില്ല ചെറുപ്പക്കാരോടൊന്ന് പാടുകയാണ് നല്ല പാട്ടാണ് മ്യൂസിക് ഇല്ല അള്ളാഹു റസൂലിനെ പറ്റി പാടുന്ന പാട്ടാണ് ഒരു കുഴപ്പമില്ലല്ലോ മ്യൂസിക് ഉപയോഗിക്കരുത് പാട്ട് പാടുന്ന പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റരുത് തങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞു മനുഷ്യൻ ഈ ലോകാവസാനത്തിന്റെ അടയാളങ്ങളിലുണ്ടെന്ന് എന്തൊരത്ഭുതം പിതാവിനോട് മകം മിണ്ടുന്നില്ല എന്റെ വിഷയം എന്നറിയോ വാപ്പ ജ്യേഷ്ഠൻ എന്തോ കൊടുത്തോന് കൊടുത്തിട്ടില്ല ഉമ്മയോട് പിണക്കത്തിലാണ് എന്റെ ഉമ്മ എന്തോ കൊടുത്തു അനിയത്തിക്കൊന്നും കിട്ടിയില്ല എളാപ്പയും മൂത്താപ്പയും തമ്മിൽ തർക്കത്തില്ല എന്തറിയോ പൊതുവഴിക്ക് അവിടെ വരാനുള്ള വഴിക്ക് ഒരു അര അരസെന്റ് ഒരു അര അടി വിട്ടുകൊടുക്കാൻ എളാപ്പ തയ്യാറായിട്ടില്ല കുടുംബം പിണക്കത്തില്ല ഒരു വണ്ടി പോലും കടന്നു വരാതെ അവരെ ബുദ്ധിമുട്ടിച്ചു നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി ആ അര അടി കൊണ്ട് ഭൂമി കൊണ്ട് എന്ത് ചെയ്യാനാണ് എന്ത് ചെയ്യാൻ പറ്റും പക്ഷേ മനുഷ്യൻ ഉൽമു ചെയ്യാം ാണ് ഇന്ന് പിണക്കങ്ങളും മുഴുവനും അച്ചടക്കത്തിൽ ജീവിക്കുന്ന കുടുംബം വഴിതെറ്റിപ്പോകുന്നത് പിണങ്ങി പോകുന്നത് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ കത്തി അത്തുറഹിം ജ്യേഷ്ഠനും അനുജനും മിണ്ടുന്നില്ല വാപ്പയും മക്കളും മിണ്ടുന്നില്ല ഉമ്മയും മക്കളും മിണ്ടുന്നില്ല ബന്ധം ഉലക്കുകയാണ് ബന്ധം മുറിക്കപ്പെടുകയാണ് മുറിക്കപ്പെടുകയാമ്പത്തിന്റെ പേരിൽ ആർക്കാണ് ഇത് വേണ്ടത് വേണ്ടത് ഇതുകൊണ്ട് എന്താ മനുഷ്യന് കിട്ടുന്നത് അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ അറച്ചിനെ തൂങ്ങി പിടിച്ച് വസ്ലാമിന് ലോകത്തേക്ക് പടച്ചുവിട്ട സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കുടുംബ ബന്ധമെന്ന് എന്നെ മുറിച്ചു കളയാതെ മനുഷ്യരോട് എന്നെ മുറിച്ചു കളയരുതേ എന്ന് പറഞ്ഞു കൊടുക്കണം റബ്ബേ ഞാൻ എന്ന കുടുംബ ബന്ധം നീ കാവൽ മുമ്പിൽ അറിഷിൽ പിടിച്ചുകൊണ്ട് കുടുംബ ബന്ധം അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിട്ടുണ്ടെന്ന് പരിശുദ്ധ റസൂൽ വസ്ലാം അള്ളാഹുവാണ് പറഞ്ഞത് കുടുംബ ബന്ധമേ നിനക്ക് പോരെ നിന്നെ ആരെല്ലാം ചേർത്തുന്നുവോ അവരോട് ഞാൻ ബന്ധം ചേർത്തുമെന്നും വാക്കുൻ കച്ചാകി ആരാണോ നിന്നോട് ബന്ധം വിച്ഛേദിച്ചത് കുടുംബ ബന്ധം ആര് മുറിക്കുന്നുവോ തെറ്റുന്ന പിണക്കമുള്ള വാക്കുകൾ ആര് പറയുന്നുവോ ആരാണോ മാതാപിതാക്കളെ മക്കളെ കുടുംബത്തെ തമ്മിൽ തല്ലിക്കാനുള്ള പണിയെടുക്കുന്നത് അത്തരക്കാരോട് അല്ലാമിണ്ടുകയില്ലെന്നും കുടുംബ ബന്ധത്തിന് ഉറപ്പ് കൊടുത്തപ്പോഴാണ് എനിക്ക് പൊരുത്തമായി പഠിച്ചവനെ എന്ന് കുടുംബ ബന്ധം പറഞ്ഞത് കുടുംബ ബന്ധം ചോരബന്ധം അവരോട് ബന്ധം ചെറുക്കും തോറും ആയിസ് വർദ്ധിക്കും നമ്മുടെ ഭക്ഷണത്തിൽ കച്ചവടത്തിൽ ജോലിയിൽ തരും എത്ര എത്ര വ്യക്തമായ ഹദീസാണ് മനുഷ്യൻ കാലം ജീവിക്കണമെന്ന് തീരുമാനിച്ചു അതിലൊരു മാറ്റം വരണമെങ്കിൽ രണ്ടേ രണ്ട് വിഷയം ചെയ്താൽ അല്ലാഹു മാറ്റുള്ളൂ അല്ലെങ്കിൽ അല്ലാഹു മാറ്റൂല ആയുസ് നീട്ടിത്തരയണമെങ്കിൽ രണ്ടേ രണ്ട് കാരണമേ ഉള്ളൂ ഒന്ന് മാതാപിതാക്കളെ പൊരുത്തപ്പെടിക്കുക മാതാപിതാക്കളുടെ സ്നേഹം സമ്പാദിക്ക മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക രണ്ടത്തേത് കുടുംബ ബന്ധങ്ങൾ ചേർത്തുക ഇത് ചെയ്താലേ അള്ളാഹു നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മൾ ഉണ്ടായിരിക്കേ നമുക്ക് നിശ്ചയിച്ച ആ കുടുംബ ബന്ധത്തിൽ ഒരല്പം അല്ലാഹു നീട്ടിത്തരണമെങ്കിൽ ഈ രണ്ട് കാരണങ്ങളെ ഉള്ളു വേറെ ഒന്നുകൊണ്ടും അള്ളാഹു ആയിസ് നീട്ടിത്തരൂല്ല എല്ലാവർക്കും ആയുസ് അതിനല്ലേ ഇപ്പൊ ആശുപത്രിയിലേക്ക് ഓടുന്നത് അതിനല്ലേ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടന്നു കൊടുക്കുന്നത് കൊടുക്കുക എന്തായാലും വാപ്പ ഒന്ന് രക്ഷപ്പെടട്ടെ രണ്ട് ദിവസം കൂടെ ജീവിക്കട്ടെ ഒരു മാസം കൂടെ അള്ളാഹു റസൂല് പറയതൊക്കെ കിട്ടണമെങ്കിൽ രണ്ട് കാര്യം ചെയ്താൽ മതി മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക കുടുംബ ബന്ധം ചേർത്തുകയും ചെയ്യാഹു ചെയ്യട്ടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു മനുഷ്യനെ ആളുകൾ വിശ്വസിക്കുകയും നുണ പറയുന്ന ആളുകളെ ആളുകൾ വിശ്വസിക്കുകയും സത്യസന്ധത പറയുന്ന മനുഷ്യനെ നീ പറയുന്നത് നുണയാണെന്ന് ആളുകൾ പറയുകയും ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെ കഴിയും കാര്യങ്ങൾ നടത്ത അവൾ അങ്ങനെ പറഞ്ഞു ഇവിടെ ആ സാധു പറഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല എന്നാ ഇവള് പറഞ്ഞത് വിശ്വസിക്കുള്ള ആൾക്കാർ എന്ത് ഇവൾക്ക് നാവിന് കുറച്ച് ഉഷാറുണ്ട് നുണ പറഞ്ഞിട്ട് കാര്യം സാധിപ്പിച്ചു കൊടുക്കുക നമ്മുടെ കോടതി വരാന്തകളിൽ നടക്കുന്ന പ്രശ്നമാണ് അഡ്വക്കറ്റുമാരുടെ ജോലിയെ കുറിച്ചല്ലേ അഷറഫുൽ കേസ് ജയിക്കാൻ വേണ്ടി ഇല്ലാത്ത രേഖകൾ ഉണ്ടാക്കുകയും ജഡ്ജിക്ക് മുമ്പിൽ സമർത്ഥമായി പച്ച നൊണ അവതരിപ്പിക്കുകയും ചെയ്ത് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്താൽ ഏത് കേസും ജയിപ്പിച്ചു തരാം എന്ന് പറയുന്ന വക്കീലുമാർ എന്തതിനർത്ഥം നിങ്ങളുടെ പക്ഷത്ത് ന്യായമാകട്ടെ അന്യായമാകട്ടെ നമ്മൾ പറയുന്ന മനുഷ്യന്മാരെ കോടതികളും മനുഷ്യരും പത്രക്കാരും വിശ്വസിക്കുകയും തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പത്രസമ്മേളനം വിളിച്ച് പത്രക്കാർക്ക് ഗിഫ്റ്റ് കൊടുത്താൽ ഇഷ്ടം പോലെ കാശും കൊടുത്താൽ മീഡിയകൾ അത് വിളിച്ചു പറയും നമ്മൾ വിചാരിക്കുന്നു ആ ആ ഇങ്ങനെയാണോ നേരെ നേർപ്പോസിറ്റാ നടന്നത് മീഡിയകളിലൂടെ നുണകൾ പ്രചരിപ്പിക്കുന്ന കാലമാണ് മനുഷ്യരത് വിശ്വസിക്കുന്നു അങ്ങനെയാണ് ഖുർആനിന്റെ ഹദീദിനുണ്ടോന്നല്ല ചോദിക്കാട് ഉണ്ടല്ലോ ഒരു ന്യൂസ് ഉണ്ടല്ലോ വാട്സപ്പിൽ വന്നല്ലോ എന്ത് എന്ത് ന്യൂസ് ആരാ ഈ ന്യൂസ് ഒക്കെ വായിച്ചു വിടുന്ന ആൾക്കാര് അവരെ വിളിച്ച് നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി ഇഷ്ടംപോലെ വയറ നിറച്ച് ലഞ്ചും ചോറും ഭക്ഷണം കൊടുത്ത് ഒരു ഗിഫ്റ്റും കുറച്ച് പൈസയും കീഴിറ്റ് കൊടുത്താൽ നിങ്ങൾ പറഞ്ഞത് അവര് എന്ത് ചെയ്യലും ടെലികാസ്റ്റ് ചെയ്യുള്ളൂ പൈസക്കാർക്ക് എന്തോ നടക്കും കോടതി വരാന്തകളിൽ ബാരിസ്റ്റർമാരായി അഡ്വക്കേറ്റ് ജോലി ചെയ്യുന്ന ആളുകൾ ന്യായവും അന്യായവും നോക്കുന്നതിന് പകരം ഒരന്യായത്തെ ന്യായമായി സമർത്ഥിക്കാൻ വകയുണ്ടോ എന്ന് നോക്കുകയും അങ്ങനെ തെറ്റുകളെ നുണകളെ സത്യമായി അവതരിപ്പിക്കുകയും വിശ്വസിപ്പിക്കുകയും സത്യമാണെന്ന് ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നടക്കുന്ന കാലം അന്ത്യനാളിന്റെ അടയാളമെന്ന് പരിശുദ്ധ അലൈഹി വസല്ലം പരിശുദ്ധി വസ്ല്ലാം അന്നും ജോലിയൊന്നും ഇല്ലല്ലോ ബാരിസ്റ്റർ ജോലി ഒന്നും ഇല്ലല്ലോ അന്ന് ഈ മീഡിയകളുണ്ടോ പത്രസമ്മേളനം വിളിക്കലുണ്ടോ നോണ പറഞ്ഞിട്ട് നോണ പറയപ്പുണ പറയാ മനുഷ്യന്മാർ വിശ്വസിക്കുകയും ചെയ്യ ഈ ഹദീസിനെ കുറിച്ച് ആധുനിക വിളമവ് പറയുന്നൊരു ഒരു വിചിത്രമായ ഒരു വ്യാഖ്യാനമുണ്ട് ഒരു വ്യാഖ്യാനമുണ്ട് നുണ പറയുന്നവരെ വിശ്വസിക്ക സത്യം പറയുന്നവരെ വിശ്വസിക്കാതിരിക്കുക എന്താണെന്നറിയോ നമ്മുടെ അഭിനയക്കാർ സീരിയലുകളിലും സിനിമയിലും അഭിനയിക്കുന്ന ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസസ് അഭിനയിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ചില സിനിമകൾ നമ്മുടെ സമൂഹം അപ്പോഴെ വിശ്വസിക്കും പഠച്ചോനെ അവള് മരിച്ചോ ഇനി പുളക്കെന്താ നാളെ സംഭവിക്കോനെ പുതിയപ്പോൾ ഒഴിവാക്കോ ഇല്ലേ സീരിയലിന്റെ ഫുൾ സ്റ്റോപ്പുകൾ പഠിച്ചറപ്പേ അമ്മായിമ്മളെ വെട്ടിക്കൊല്ലോ ഇല്ലേ സ്റ്റോപ്പ് ഇത് വിശ്വസിക്ക വിശ്വസിക്കുന്ന മാത്രല്ല അള്ളാഹുവിന്റെ കലാമോ കബറിനെ കുറിച്ചോ പരലോകത്തെ കുറിച്ചോ നരകത്തെ കുറിച്ചോ പറഞ്ഞിട്ട് ഇളകാത്ത കൽബിന്റെ ഉള്ളിൽ നിന്ന് സീരിയലുകാരന്റെ അവസാനത്തെ സമാപ്തം കാണുമ്പോൾ കണ്ണെന്ന് കണ്ണി നീര് വരുന്ന ഉമ്മമാരെ സഹോദരിമാരെ ഒരു സിനിമയുടെ സമാപ്തം കാണുമ്പോ ഒരു കഥയുടെ കൾമിനേഷൻ എത്തിക്കുമ്പോ ഏതെങ്കിലും ഒരു നോവലിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ കരയുന്നത് നിങ്ങളുടെ സെന്റിമെന്റുകൾ പുറത്തു വരുന്നത് ആളുകളെ നിങ്ങൾ വിശ്വസിക്കുന്നതും നല്ല സത്യം പറയുന്ന ആളുകൾ പണ്ഡിതന്മാർ അലിമീങ്ങൾ അള്ളാഹുന്റെ കിതാബ് പരിശുദ്ധ ഹദീസുകൾ ഏയ് അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഹക്കുകൾ സത്യം സത്യങ്ങളൊക്കെ മിഥ്യയാണെന്ന് പറയുകയും മിഥ്യവും ഇമാജിനേഷനും മനുഷ്യന്റെ സങ്കല്പങ്ങളും സത്യം പോലെ വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്ന കാലം അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സിനിമകളെ കുറിച്ചായിരിക്കും ഈ പറയുന്നത്